2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ ചെയർമാനായ ജോസ് കെ മാണി കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ നിന്ന് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 2021-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഇടത് അനുകൂല വികാരമുണ്ടായിരുന്നിട്ടും സ്വന്തം തട്ടകമായ പാലായിൽ മാണി സി കാപ്പനോടേറ്റ ദയനീയ പരാജയമാണ് ഒരു മണ്ഡല മാറ്റത്തിനെക്കുറിച്ച് ജോസ് കെ മാണിയെയും കേരള കോൺഗ്രസിനെയും ചിന്തിപ്പിക്കുവാനുള്ള മുഖ്യ ഘടകം. ഇതിന് ജോസ് കെ മാണിക്ക് മത്സരിക്കാനായി കടുത്തുരുത്തി തെരഞ്ഞെടുക്കുന്നതിനും മാണി ഗ്രൂപ്പിന് ചില കൃത്യമായ നിരീക്ഷണങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് എന്ന് പറയുന്നത് കെഎം മാണിയുടെ ജന്മസ്ഥലമായ മരങ്ങാട്ടുപള്ളി പഞ്ചായത്ത് ഉൾപ്പെടെ ഇന്ന് കടുത്തുരുത്തി മണ്ഡലത്തിന്റെ ഭാഗമാണ്. രണ്ടാമത്തെ ഒരു ഘടകമെന്ന് പറയുന്നത് കേരള കോൺഗ്രസ് വൃത്തങ്ങളുടെ അവകാശവാദ പ്രകാരം മാണി ഗ്രൂപ്പിന് ഏറ്റവും ശക്തമായ അടിത്തറയുള്ളതും സംഘടനാ സംവിധാനമുള്ളതും കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലാണ്. എന്നാൽ ഇതൊന്നുമല്ല രാഷ്ട്രീയ യാഥാർത്ഥ്യം എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. 2 പതിറ്റാണ്ടായി കടുത്തുരുത്തിയുടെ MLA ആയി തുടർച്ചയായി വരുന്നത് മോൻസ് ജോസഫാണ്. UDFന്റെ പ്രതിനിധിയായി 2026-ലെ തെരഞ്ഞെടുപ്പിൽ മോൻസ് ജോസഫ് തന്നെയായിരിക്കും ജോസ് കെ മാണിക്കെതിരായി സ്ഥാനാർത്ഥിയാകുക. 2026-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ PJ Joseph മത്സരിക്കാത്ത സാഹചര്യത്തിൽ UDFന് അധികാരം ലഭിച്ചാൽ മോൻസ് തന്നെയാകും മന്ത്രിസഭയിൽ അംഗമായി ചേരുക എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യവും ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. ഇതിനെല്ലാം അപ്പുറം ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ UDFന് വലിയ മേൽക്കോയ്മയുള്ളൊരു മണ്ഡലത്തിൽ നിന്ന് ജോസ് കെ മാണിക്ക് മോൻസ് ജോസഫിനെ പരാജയപ്പെടുത്തുവാൻ സാധിക്കില്ല എന്ന രാഷ്ട്രീയ ബോധം കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വൃത്തങ്ങളുടെ ഈ തീരുമാനത്തിന് പിന്നിൽ ഉണ്ടായിട്ടില്ല എന്ന് വേണം നാം മനസ്സിലാക്കാൻ. ഇക്കാര്യങ്ങളൊക്കെ പരിഗണിക്കുമ്പോഴും ജോസ് കെ മാണിക്ക് കടുത്തുരുത്തിയിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് മോൻസ് ജോസഫ് എന്ന എതിരാളിയുടെ രാഷ്ട്രീയ സാന്നിധ്യം തന്നെയാണ്. എന്നാൽ മോൻസിന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വഴിയൊരുക്കിയത് ജോസിന്റെ പിതാവായ KM Mani 3 പതിറ്റാണ്ട് മുമ്പ് കാണിച്ച ഒരു രാഷ്ട്രീയ ദുരാഗ്രഹമായിരുന്നു എന്ന യാഥാർത്ഥ്യവും ചരിത്രവും ഇന്നത്തെ പുതുതലമുറയ്ക്ക് അത്ര ബോധ്യമുള്ളതല്ല. ആ ചരിത്രം തന്നെയാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. 1991-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ UDF തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും വിജയിച്ചതും K കരുണാകരന്റെ നേതൃത്വത്തിലായിരുന്നു. അന്ന് UDF ഘടകകക്ഷിയായിരുന്ന മാണി ഗ്രൂപ്പിന് 10 MLA-മാരാണ് നിയമസഭയിൽ ഉണ്ടായിരുന്നത്. പാലായിൽ നിന്ന് KM മാണിയും ചങ്ങനാശ്ശേരിയിൽ നിന്ന് CF തോമസും ഏറ്റുമാനൂരിൽ നിന്ന് തോമസ് ചാഴികാടനും പിറവത്ത് നിന്ന് TM ജേക്കബും മൂവാറ്റുപുഴയിൽ നിന്ന് ജോണി നെല്ലൂരും ഇടുക്കിയിൽ നിന്ന് മാത്യു സ്റ്റീഫനും വാഴൂരിൽ നിന്ന് നാരായണക്കുറുപ്പും പൂഞ്ഞാറിൽ നിന്ന് ജോയി എബ്രഹാമും കടുത്തുരുത്തിയിൽ നിന്ന് PM മാത്യുവും തിരുവല്ലയിൽ നിന്നും മാമൻ മത്തായിയുമായിരുന്നു കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ 10 MLA-മാർ. 10 MLA-മാരുള്ള മാണി ഗ്രൂപ്പിന് 2 മന്ത്രിസ്ഥാനം ലഭിക്കുകയും KM മാണിയും TN ജേക്കബും മന്ത്രിമാരായി കരുണാകരൻ ക്യാബിനറ്റിൽ അംഗങ്ങളാകുകയും ചെയ്തു. എന്നാൽ പാർട്ടിയിലെ 2 മന്ത്രിമാർ തമ്മിലുള്ള ഭിന്നത രൂക്ഷമായതിനെ തുടർന്ന് സർക്കാരിന്റെ രണ്ടാം വർഷത്തിൽ 1993-ൽ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് നെടുകെ പിളരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായി.
KM മാണി ഉൾപ്പെടെ 6 MLA-മാർ മാണി ഗ്രൂപ്പായി നിലനിന്നപ്പോൾ TN ജേക്കബിന്റെ നേതൃത്വത്തിൽ മാത്യു സ്റ്റീഫനും PM മാത്യുവും ജോണി നെല്ലൂരും കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പിന് രൂപം കൊടുക്കുകയും TN Jacob Karunakaran ക്യാബിനറ്റിലും പിന്നീട് 95-96 കാലഘട്ടത്തിലെ AK Antony ക്യാബിനറ്റിലും മന്ത്രിയായി തുടരുകയും ചെയ്തു. പിന്നീട് 1996-ൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ UDF-ലെ സീറ്റ് ചർച്ചയ്ക്ക് വലിയ തർക്കങ്ങൾക്ക് വഴിവെച്ചത് KM മാണിയുടെ രാഷ്ട്രീയ ദുരാഗ്രഹമായിരുന്നു. മാണി കടുത്തുരുത്തി മണ്ഡലത്തിന് വേണ്ടി പിടിവാശി പിടിച്ചുവെങ്കിലും സിറ്റിംഗ് MLA ആയ PM മാത്യുവിന് രാഷ്ട്രീയ മര്യാദയുടെ പേരിൽ ജേക്കബ് ഗ്രൂപ്പിന് വേണ്ടി ഈ സീറ്റ് കോൺഗ്രസ് വിട്ടുകൊടുക്കുകയും ചെയ്തു. എന്നാൽ ഈ രാഷ്ട്രീയ മര്യാദ പാലിക്കുവാൻ തയ്യാറാകാതിരുന്ന KM മാണി ഒരു സൗഹാർദ്ദ മത്സരം അവിടെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് 1982 മുതൽ 91 വരെ കടുത്തുരുത്തിയെ പ്രതിനിധീകരിച്ചിരുന്ന MLA ആയിരുന്ന ഇടതു സ്വതന്ത്രനായ ക്നാനായ സമുദായ പ്രമാണിയായിരുന്ന PC തോമസിനെ സ്വന്തം സ്ഥാനാർത്ഥിയായി മണ്ഡലത്തിൽ കളത്തിലിറക്കി. അങ്ങനെ ആ തെരഞ്ഞെടുപ്പിൽ UDF രണ്ടായിട്ടാണ് യഥാർത്ഥത്തിൽ കടുത്തുരുത്തി മണ്ഡലത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. കടുത്തുരുത്തിയിൽ PC തോമസിനെ സ്ഥാനാർത്ഥിയാക്കി വിജയിപ്പിക്കാമെന്നായിരുന്നു KM മാണിയുടെ കണക്കുകൂട്ടലുകൾ. അതുകൊണ്ട് തന്നെ അന്ന് അദ്ദേഹം വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞ വിഖ്യാതമായ ഒരു ചൊല്ലുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: 10 മുട്ടകൾ അടവെച്ച് 11 കുഞ്ഞുങ്ങളെ വിരിയിക്കാൻ പോകുന്ന മാജിക്കാണ് കേരളത്തിൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ പോകുന്നതെന്നും 10 സീറ്റുകളിലേക്ക് മത്സരിക്കുന്ന മാണി ഗ്രൂപ്പിന് 11 MLA-മാർ ഉണ്ടാകുമെന്നുമാണ് അന്ന് മാണി മാധ്യമങ്ങളോട് അവകാശപ്പെട്ടത്. കടുത്തുരുത്തി മണ്ഡലത്തിൽ നിന്ന് PC Thomas തന്റെ പ്രതിനിധിയായി വിജയിച്ചു കയറുമെന്ന മാണിയുടെ ആത്മവിശ്വാസമായിരുന്നു ഈ അവകാശവാദങ്ങൾക്ക് പിന്നിൽ. എന്നാൽ മാണിയുടെ ഈ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളെ എല്ലാം തെറ്റിച്ചു കളഞ്ഞത് അന്ന് ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥിയായി കടുത്തുരുത്തിയിൽ മത്സരത്തിനിറങ്ങിയ യുവ നേതാവ് മോൻസ് ജോസഫായിരുന്നു. തന്റെ 32-ാം വയസ്സിലാണ് 1996-ൽ മോൻസ് കടുത്തുരുത്തിയിൽ നിന്ന് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ജോസഫ് ഗ്രൂപ്പിന്റെ പ്രതിനിധിയായി മത്സരത്തിനെത്തിയത്. കടുത്തുരുത്തി മണ്ഡലത്തിലെ 2 മുൻ MLA-മാരോടായിരുന്നു മോൻസിന്റെ കന്നി പോരാട്ടമെങ്കിലും UDF-ലെ തമ്മിൽ തല്ല് മോൻസിന് വലിയ രീതിയിൽ അനുകൂലമാകുകയും 35,000 വോട്ടുകൾ നേടി 15,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മോൻസ് ജോസഫ് കടുത്തുരുത്തിയിൽ നിന്ന് ജനപ്രതിനിധിയായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. KM മാണിയുടെ സൗഹാർദ്ദ മത്സരം എന്ന ഫോർമുല അക്ഷരാർത്ഥത്തിൽ UDFന്റെ വോട്ടുകളെ രണ്ടായി പിളർത്തിയതുകൊണ്ടാണ് മോൻസിന് വലിയ ഭൂരിപക്ഷത്തിൽ കടുത്തുരുത്തിയിൽ നിന്ന് വിജയിക്കുവാനുള്ള സാഹചര്യം ഒരുങ്ങിയത്. സിറ്റിംഗ് MLA ആയ UDF സ്ഥാനാർത്ഥി PM Mathew 24,000 വോട്ടുകൾ നേടിയപ്പോൾ മൂന്നാം സ്ഥാനത്തെത്തിയ മാണിയുടെ പ്രതിനിധിയായ PC Thomas 20,000-ത്തിലധികം വോട്ടുകൾ നേടുകയും ചെയ്തു. ഭരണവിരുദ്ധ വികാരം UDFനെതിരെ ശക്തമായിരുന്ന ആ തെരഞ്ഞെടുപ്പിൽ പോലും 4,000-ത്തോളം വോട്ടുകൾക്ക് വിജയിക്കേണ്ട മണ്ഡലമാണ് ഇത്തരത്തിൽ മാണിയുടെ ദുരാഗ്രഹം UDFന്റെ പരാജയത്തിന് ഇവിടെ സാഹചര്യമൊരുക്കിയത്. പിന്നീട് 2001-ലെ തെരഞ്ഞെടുപ്പായപ്പോഴേക്കും PM മാത്യുവിന് കടുത്തുരുത്തിയിൽ ഉണ്ടായിട്ടുള്ള പരാജയം ചൂണ്ടിക്കാട്ടി കോൺഗ്രസിനോടും UDFിനോടും വിലപേശി KM Mani Kaduthuruthy seat തിരികെ പിടിച്ചു. അവിടെ അന്ന് അദ്ദേഹം സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചത് ക്നാനായ സമുദായ അംഗമായ സ്റ്റീഫൻ ജോർജിനെയായിരുന്നു.
സിറ്റിംഗ് MLA ആയ മോൻസ് ജോസഫിനെ കടുത്ത പോരാട്ടത്തിനൊടുവിൽ സ്റ്റീഫൻ 4000-ലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ സ്റ്റീഫൻ ജോർജ് എന്ന MLA ജനങ്ങൾക്ക് സ്വീകാര്യനായിരുന്നില്ല, അദ്ദേഹം കടുത്തുരുത്തിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന രാഷ്ട്രീയ യാഥാർത്ഥ്യം 5 വർഷങ്ങൾക്കിപ്പുറം ജനങ്ങൾ തിരിച്ചറിഞ്ഞതോടെ 2006-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മോൻസ് വീണ്ടും കടുത്തുരുത്തിയുടെ MLA ആയി തെരഞ്ഞെടുക്കപ്പെടുകയായിരുന്നു. പിന്നീട് 2011-ലും 16-ലും 2021-ലും മോൻസ് ജോസഫ് തന്നെ കടുത്തുരുത്തിയുടെ MLA ആയി തുടരുകയും ചെയ്തു. 2016-ൽ മോൻസ് ജോസഫ് കടുത്തുരുത്തിയിൽ നിന്ന് UDF സ്ഥാനാർത്ഥിയായി നേടിയ ഭൂരിപക്ഷം 42,000 വോട്ടുകളാണ്. കോട്ടയം ജില്ലയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന നിയമസഭാ ഭൂരിപക്ഷം കൂടിയാണ് ഈ 42,000 വോട്ടുകൾ. അന്ന് അദ്ദേഹം ഇടത് സ്ഥാനാർത്ഥിയായ സ്കറിയ തോമസിനെയാണ് പരാജയപ്പെടുത്തിയത്. നാം ഓർക്കണം, KM മാണിക്ക് പാലായിലോ പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്കോ നേടാൻ കഴിയാത്ത ഭൂരിപക്ഷമാണ് 2016-ൽ മോൻസ് കടുത്തുരുത്തിയിൽ നിന്ന് നേടിയെടുത്തത്. 1996-ലെ കന്നി തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ 6 വട്ടം തുടർച്ചയായി കടുത്തുരുത്തിയിൽ മത്സരിക്കുകയും അതിൽ 5 വട്ടം വിജയിക്കുകയും ചെയ്ത നേതാവാണ് മോൻസ് ജോസഫ്. ഇതിനിടയിൽ 2 വർഷം 2007 മുതൽ 2009 വരെ അദ്ദേഹം VS Achuthanandan ക്യാബിനറ്റിൽ മന്ത്രിയാകുകയും ചെയ്തു. ഈ അവസരങ്ങളിലെല്ലാം ജനങ്ങളോട് കൂടിച്ചേർന്ന് ജനപ്രതിനിധി എന്ന നിലയിൽ പ്രവർത്തിച്ച മോൻസ് ജോസഫ് മണ്ഡലത്തിൽ വലിയ വികസന കുതിപ്പിനും വഴിയൊരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2026-ൽ ജോസ് കെ മാണി എതിരാളിയായി വന്നാൽ പോലും മോൻസ് ജോസഫ് വലിയ ഭൂരിപക്ഷത്തിൽ കടുത്തുരുത്തിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്. പ്രധാനമായും കടുത്തുരുത്തി ഒരു UDF അനുഭാവമുള്ള മണ്ഡലമാണ്. അതിനപ്പുറം ശക്തമായ ഭരണവിരുദ്ധ വികാരം ഇടതു വോട്ടുകളെ പോലും ജോസ് കെ മാണിയിൽ നിന്ന് മോൻസ് ജോസഫിലേക്ക് എത്തിക്കും എന്നതും രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. അങ്ങനെ സ്വന്തം പിതാവായ KM Mani 3 പതിറ്റാണ്ടു മുമ്പ് കാണിച്ച രാഷ്ട്രീയ ദുരാഗ്രഹം ഇന്ന് പുത്രനായ ജോസ് കെ മാണിയെ വേട്ടയാടുന്ന കാഴ്ചയാണ് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കടുത്തുരുത്തിയിൽ ജോസ് മത്സരത്തിനിറങ്ങിയാൽ കാണാൻ പോകുന്നത്. ഈ രാഷ്ട്രീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.